മല്ലിക സാരാഭായിക്ക് അഭിപ്രായ വിലക്ക് നേരിടേണ്ടി വന്നത് സങ്കടകരമാണെന്ന് എഴുത്തുകാരി സാറാ ജോസഫ്. മല്ലിക സാരാഭായ് പ്രതികരിച്ചത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കണം. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വിലക്കുണ്ടായോ എന്ന് അറിയില്ലെന്നും സാറാ ജോസഫ് പറഞ്ഞു. ആശമാരുടെ സമരത്തിന് പിന്തുണ അറിയിച്ചതിന് പിന്നാലെയാണ് കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായി അഭിപ്രായ വിലക്ക് നേരിട്ടത്.
പൗരസമൂഹം, ഉം, പൊതു സിവിൽ സൊസൈറ്റി ആശമാരുടെ സമര സമരത്തിന് പിന്തുണ കൊടുക്കും എന്നുള്ള ഒരു പ്രസ്താവന കണ്ടപ്പോഴാണ് മല്ലിക സാരാഭായി അതിനോട് പ്രതികരിച്ചത്. അവർ ഓൺലൈനിൽ ഒരു ഒരു ആൾക്കുള്ള എമൗണ്ട് അയച്ചു കൊടുത്തുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിക്കുകയും ചെയ്തു. അതിനെതിരെ ഒരു വിലക്ക് ഔദ്യോഗികമായിട്ടാണോ ഉണ്ടായിട്ടുള്ളതെന്ന് ഇപ്പോഴും നമുക്ക് ക്ലാരിറ്റി ഇല്ല. മല്ലികയുടെ ഒരു പോസ്റ്റാണ് എനിക്കെതിരെ ഇങ്ങനെ ചില ഉം, ഇതുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് മല്ലികയുടെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ നമ്മളത് അതിനാധാരമായിട്ട് കാണുന്നത്. അതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ അറിഞ്ഞാൽ മാത്രമേ എനിക്കും അതിനെ പറ്റിയിട്ട് പ്രതികരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിലക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് വളരെ മോശപ്പെട്ടൊരു നീക്കമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയേണ്ടി വരും.